എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് 1000 Broiler കോഴിയെ വളർത്തിയാൽ നമ്മൾക്ക് എത്ര രൂപ ലാഭം കിട്ടും എന്നതിനെക്കുറിച്ചാണ്. കോഴി ഫാം തുടങ്ങാൻ താല്പര്യമുള്ള പല ആൾക്കാർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, ഞാനത് തുടങ്ങിയാൽ സക്സസ് ആവുമോ, അതോ ഇത് പ്രോഫിറ്റബിൾ ആണോ, 1000 കോഴിയെ വളർത്തിയാൽ എത്ര രൂപ എനിക്ക് ലാഭം കിട്ടും, യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ തന്നെ ഇതിന് ലക്ഷങ്ങൾ വരുമാനം കിട്ടുമോ, ഇതിൻ്റെ ചിലവ് എത്രയാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നുണ്ട്. സോ വീഡിയോ അവസാനം വരെ കാണുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എന്തൊക്കെ എക്സ്പെൻസാണ് ഒരു കോഴി ഫാമിൽ വരുന്നത് എന്നതിനെപ്പറ്റി സംസാരിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വരുന്ന എക്സ്പെൻസ് ലിറ്റർ ചാർജാണ്. അതായത് കോഴി ഫാമിൻ്റെ അടിയിൽ നമ്മൾ വിരിക്കുന്ന ഒരു മെറ്റീരിയൽ, അത് കാപ്പിത്തുണ്ടാകാം, ചകിരിച്ചോറാകാം, പല ഫാമിലും പല മെറ്റീരിയൽസാണ് വിരിക്കുന്നത്. അതിൻ്റെ ഒരു ചാർജ് നമുക്ക് വരും. ഞാൻ എക്സ്പെൻസ് എത്രയാണ് എമൗണ്ട് എന്നുള്ളതൊക്കെ ലാസ്റ്റ് കൃത്യമായിട്ട് പറയാം. പിന്നെ അടുത്തത് വരുന്നത് ഇലക്ട്രിസിറ്റി ചാർജാണ്. നമ്മൾ ഫാമിൽ ഉപയോഗിക്കുന്ന ബ്രൂഡർ, ലൈറ്റ്, പിന്നെ വെള്ളമടിക്കാൻ മോട്ടോർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചാർജ്, അതൊക്കെ നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജായിട്ട് വരും. പിന്നെ അടുത്ത ചാർജ് എന്ന് പറയുന്നത് കുമ്മായമാണ്, അണുനാശിനി. നമ്മൾ ഓരോ ബാച്ച് കോഴി പിടിച്ചു കഴിഞ്ഞാലും നമ്മൾ എല്ലാ ഇതിൻ്റെ ലിറ്ററൊക്കെ കോരി മാറ്റിയതിന് ശേഷം നമ്മൾ കുമ്മായമിട്ട് ക്ലീൻ ചെയ്യും. അപ്പോൾ ഒരു കുമ്മായത്തിൻ്റെ ചിലവും കൂടെ ഇതിലേക്ക് വരും. പിന്നെ വരുന്നൊരു എക്സ്പെൻസ് പണിക്കൂലിയാണ്. നമ്മൾ ഓരോ ബാച്ച് കോഴി പിടിച്ച് കഴിയുമ്പോഴും ഈ ലിറ്റർ കോരി മാറ്റണം, ഈ കോഴിവളം കോരി മാറ്റി ചാക്കിലാക്കണം. അത് നമ്മൾ തന്നെ ചെയ്യുവാണെങ്കിൽ അത്രയും പൈസ നമുക്ക് കുറഞ്ഞ് കിട്ടും. ഇനി അതല്ല, നമ്മൾ പണിക്കാരെ വെച്ചിട്ടാണ് കോരിക്കുന്നതെങ്കിൽ അതിൻ്റെ എക്സ്പെൻസും കൂടെ വരും. എനിക്കൊരു 5000 കോഴിയുടെ ഷെഡാണുള്ളത്, 2 ഷെഡുണ്ട്. അപ്പോൾ അതിലൊരു 1000 കോഴിക്ക് എനിക്ക് വരുന്ന എക്സ്പെൻസ് എത്രയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. എത്ര എക്സ്പെൻസ് വരുന്നുണ്ട്, എൻ്റെ കറക്റ്റ് പ്രോഫിറ്റ് എത്രയാണ്, എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് 1000 കോഴിക്ക് വരുന്ന ലിറ്ററിൻ്റെ ചാർജ്, അതായത് എൻ്റെ ഫാമിൽ ഞാൻ അടിയിൽ വിരിക്കുന്ന ചകിരിച്ചോറാണ്. എനിക്ക് ഏറെക്കുറെ 12 ചാക്ക് ചകിരിച്ചോറ് വരും 1000 കോഴീനിടാൻ. അത് 1000 കോഴി ഉള്ള ഫാമെന്ന് പറയുമ്പോൾ 1300 സ്ക്വയർ ഫീറ്റോളം വേണം. അപ്പോൾ 1300 സ്ക്വയർ ഫീറ്റിലേക്ക് ഏറെക്കുറെ 12 ചാക്ക് ചകിരിച്ചോറ് വേണം അത് ഫില്ലാവണമെങ്കിൽ. അപ്പോൾ ഒരു ചാക്കിന് വരുന്ന ചാർജ് എന്ന് പറയുന്നത് 160 രൂപയാണ്. ഞങ്ങളുടെ കുറച്ച് ഹിൽ ഏരിയയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 160 രൂപ വരും ഒരു ചാക്കിന്. അപ്പോൾ 12 ചാക്കിന് ഏറെക്കുറെ 1920 രൂപ വരും. 12 ചാക്കിന് ലിറ്ററിൻ്റെ ചാർജ് മാത്രം 1920 രൂപ വരും. ഇത് എൻ്റെ ഫാമിൽ ഞാൻ ചകിരിച്ചോറാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ കുറച്ച് ഹിൽ ഏരിയ ആണ്, അതുകൊണ്ടാണ് ഇച്ചിരി റേറ്റ് കൂടുതൽ. നിങ്ങളുടെ അത്ര ഹിൽ ഏരിയ ഒന്നും അല്ലാത്ത ഫാം, നല്ല വഴി സൗകര്യമൊക്കെ ഉള്ള ഫാമാണെങ്കിൽ നിങ്ങൾ അതുമല്ല ചകിരിച്ചോറല്ല കാപ്പിത്തൊണ്ടൊക്കെ യൂസ് ചെയ്യുന്നെങ്കിൽ കുറച്ചുകൂടെ എക്സ്പെൻസ് കുറവായിരിക്കും. എൻ്റെ ഇത് എക്സ്പെൻസ് കൂടുതലാണ്. ഞാൻ എക്സ്പെൻസ് മാക്സിമം കൂടുതൽ തന്നെയാണ് നിങ്ങളോട് പറയുന്നത്, കുറച്ചല്ല പറയുന്നത്. അപ്പോൾ കറക്റ്റ് പ്രോഫിറ്റ് ഏറെക്കുറെ അറിയാൻ പറ്റും. അടുത്തതായിട്ട് വരുന്നത് ഇലക്ട്രിസിറ്റി ചാർജാണ്. എനിക്ക് ഇലക്ട്രിസിറ്റി ചാർജായിട്ട് വരുന്നത് ഒരു 700 to 800 രൂപയാണ് 2 മാസം കൂടുമ്പോൾ വരുന്നത്. എനിക്ക് കോഴി ഫാമിൻ്റെ താരിഫുണ്ട്. ആ താരിഫായിട്ട് യൂണിറ്റിന് പൈസ കുറവാണ്, അതുകൊണ്ട് ക്യാഷ് കുറച്ച് കുറഞ്ഞിട്ടാണ് വരുന്നത്. അതുകൂടാതെ മോട്ടർ ഇല്ല, ടാങ്കിലേക്ക് ഞങ്ങൾ പുഴയിൽ നിന്ന് ഡയറക്റ്റാണ് വെള്ളം എടുക്കുന്നത്, മോട്ടോർ സൗകര്യം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കറണ്ട് ബില്ല് കുറച്ച് കുറവാണ്. അതുകൊണ്ടൊരു 700 to 800 ആണ് ആവറേജ് എനിക്കൊരു 1000 കോഴിക്ക് കറണ്ട് ബില്ലായിട്ട് വരുന്നത്. ഇതൊരു ആവറേജ് കണക്കാണ്, കാരണം ചൂടുള്ള സമയത്ത് കുറച്ചുകൂടെ കുറയും. നമ്മൾ ബ്രൂഡർ ഒക്കെ അധികം ഉപയോഗിക്കത്തില്ല, അതുകൊണ്ട് ചൂടുള്ള സമയത്ത് കുറച്ചുകൂടെ കുറയും. തണുപ്പുള്ള സമയത്ത് മഴക്കാലമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കറണ്ട് ബില്ല് കുറച്ച് കൂടും.
ചിലപ്പോൾ ഒരു അറൗണ്ട് 900 1000 രൂപയ്ക്ക് അടുപ്പിച്ച് വരും. കാരണം എന്ന് പറഞ്ഞാൽ ബ്രൂഡർ ചിലപ്പോൾ 12 ദിവസമൊക്കെ ബ്രൂഡർ ഇട്ട് കൊടുക്കേണ്ടി വരും, നല്ല തണുപ്പായിരിക്കുമല്ലോ. അതുകൊണ്ട് അപ്പോൾ ഒരു അറൗണ്ട് ഒരു ആവറേജ് കണക്കാണ് ഞാൻ പറഞ്ഞത്. ഏറെക്കുറെ 2 മാസം കൂടുമ്പോൾ ഒരു 700 to 800 രൂപ വരും എന്നുള്ളത്. പിന്നെ അടുത്തത് കുമ്മായത്തിൻ്റെ ചാർജാണ്. ഞങ്ങൾ ഉപയോഗിക്കുന്നത് 10 കിലോയിൻ്റെ പാക്കറ്റാണ്. 10 കിലോയിൻ്റെ നല്ലൊരു ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന പാക്കറ്റാണ്. അത് നല്ല പൊടി, നമ്മൾ കുമ്മായം കക്ക നീറ്റി കഴിഞ്ഞാൽ നല്ല പൊടി കിട്ടും. ഞങ്ങൾക്കൊരു 15 കിലോ കുമ്മായം ഉണ്ടെങ്കിൽ, ഒരു 14-15 കിലോ കുമ്മായം ഉണ്ടെങ്കിൽ ഒരു 1300 സ്ക്വയർ ഫീറ്റ് ഏറെക്കുറെ നല്ലോണം ഫില്ലാവും, നല്ലോണം തന്നെ നല്ല രീതിയിൽ ഫില്ലാവും. അപ്പോൾ കുമ്മായത്തിന് വരുന്ന ചാർജ് ഏറെക്കുറെ ഒരു 390 രൂപ വരും. 10 കിലോൻ്റെ ഒരു പാക്കറ്റിന് 260 രൂപയാണ്. അപ്പോൾ ഒരു 15 കിലോയ്ക്ക് ഏറെക്കുറെ ഒരു 390 രൂപ കുമ്മായത്തിന് വരും. അപ്പോൾ ഞാനീ പറഞ്ഞ 3 എക്സ്പെൻസ് പണിക്കൂലി കൂടാതെയുള്ള എക്സ്പെൻസാണ്. എന്ന് വെച്ചാൽ ലാസ്റ്റ് ഈ കോഴി പിടിച്ചതിന് ശേഷം കോഴിവളം കോരി ഒഴിവാക്കുന്നത് നമ്മൾ തന്നെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇത്ര എക്സ്പെൻസ് മുടക്കിയാൽ മതി. ഇനി അതല്ല, നമ്മൾ പണിക്കാർ വെക്കുവാണെങ്കിൽ അതിനുള്ള എക്സ്ട്രാ കൂലിയും കൂടെ നമ്മൾ കൂട്ടണം. അപ്പോൾ നമുക്ക് വരുന്ന എക്സ്പെൻസ് ലിറ്ററിൻ്റെ ചാർജ് 1920 രൂപ, ഇലക്ട്രിസിറ്റി 800 രൂപ, കുമ്മായം 390 രൂപ. അപ്പോൾ ടോട്ടൽ 3110 രൂപ നമുക്ക് പണിക്കൂലി കൂടാതെ എക്സ്പെൻസായി. ഇത് നമ്മൾ പണിക്കൂലി കൂട്ടുവാണെങ്കിൽ നമ്മൾ ഒരാളെ പണിക്ക് വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരാളുടെ പണിക്കൂലിയേ വരുള്ളൂ, 850 രൂപ മാത്രമേ പണിക്കൂലി വരുള്ളൂ. അങ്ങനെയാകുമ്പോൾ നമുക്ക് 3960 രൂപ നമുക്ക് എക്സ്പെൻസായിട്ട് വരും. ഇനി അതല്ല, നമുക്ക് ഒട്ടും സമയമില്ല, 2 പേരെ വെച്ച് നമുക്ക് വാരിക്കണമെങ്കിൽ, കാരണം 2 പേര് വേണം, ഇത് ചാക്ക് പിടിച്ചു കൊടുത്ത് വാരി നമ്മൾക്ക് തുന്നാനൊക്കെ 2 പേര് വേണം. ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റും, പക്ഷേ എല്ലാവരും ചിലപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കണമെന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരാളെ കൊണ്ടും ചെയ്യാൻ പറ്റും, പക്ഷേ മിക്കവാറും ആൾക്കാർ 2 പേരെ പ്രിഫർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് 2 പേര് വരുവാണെങ്കിൽ നമുക്ക് 4810 രൂപ നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് വരും. ഇനി നമുക്ക് ടോട്ടൽ നമുക്ക് കോഴി ഫാമിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന എമൗണ്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. നമ്മൾ 1000 കോഴി ചിക്സിനെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ 20 എണ്ണം എക്സ്ട്രാ 1020 ചിക്സ് നമുക്ക് ഹാച്ചറിയിൽ നിന്ന് വരും. 20 എണ്ണം നമുക്ക് ഫ്രീ ആണ്. അപ്പോൾ 1020 കുഞ്ഞുങ്ങൾ നമ്മുടെ ഫാമിലേക്ക് വന്നാൽ ആവറേജ് ഒരു 30 to 40 നമുക്ക് ആ ബാച്ച് കംപ്ലീറ്റ് ആകുമ്പോഴത്തേനും എന്തായാലും ഡെത്ത് വരും. ആവറേജ് ഒരു 30 to 40 ഉറപ്പായിട്ടും നമുക്ക് ഡെത്ത് ഉണ്ടാവും. ഇത് അസുഖമൊന്നുമില്ല, ഹെൽത്തി കുഞ്ഞുങ്ങളാണെങ്കിൽ മാത്രം. ഇനി അസുഖമുണ്ട്, തുമ്മലുണ്ട്, പനിയുണ്ട്, അല്ലാത്ത അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡെത്ത് ഇനിയും കൂടും. ആവറേജ് നമുക്ക് വരുന്നത് ഒരു 30 to 40 death വരും. അപ്പോൾ 1020 ചിക്സ് നമ്മുടെ ഫാമിലേക്ക് വന്നാൽ നമ്മൾ ഈ ഡെത്തുള്ള ചിക്സിനെ കൂടെ കിഴിച്ചിട്ട് നമുക്ക് 980 ചിക്സാണ് കോഴി പിടിക്കാനാകുമ്പോഴത്തേനും നമുക്ക് ബാലൻസ് വരിക. അപ്പോൾ ഈ 980 ചിക്സ് ഇൻറ്റു നമ്മുടെ കോഴിയുടെ വെയിറ്റ്, ഒരു കോഴിയുടെ വെയിറ്റ് ആവറേജ് ഒരു 2.3 നമുക്ക് കൂട്ടാം. നല്ല ഫാമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എൻ്റെ ഫാമിലൊക്കെ ഒരു 200-300-ലൊന്നും കുറയില്ല, 200-300, 200-350. നല്ല തണുപ്പുള്ള സമയമൊക്കെ ആണെങ്കിൽ 2.4-ന് മുകളിലൊക്കെ വരലുണ്ട്. ചില ഫാമുകൾ 2.250-ഉം 2.200-ഒക്കെ വരുന്ന ഫാമുകളുമുണ്ട്. അത് ഫാമിൻ്റെ ക്വാളിറ്റിയും നമ്മുടെ നോട്ടമൊക്കെ അനുസരിച്ച് വെയിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. നമുക്ക് ആവറേജ് ഒരു 2.300 വെയിറ്റ് എടുക്കാം. അപ്പോൾ 980 ഇൻറ്റു 2.3 ഒരു കോഴിക്ക് വെയിറ്റ് എടുത്താൽ ടോട്ടൽ 2254 വരും വെയിറ്റ്. അപ്പോൾ ഞാനീ പറയുന്ന വെയിറ്റ് ഹെൽത്തി ബാച്ചാണെങ്കിൽ മാത്രം കിട്ടുന്ന കാര്യമാണ്. എന്തെങ്കിലും അസുഖം ബാധിച്ച ബാച്ചാണെങ്കിൽ ചിലപ്പോൾ 2 കിലോയ്ക്ക് താഴെ 1.800 1.900-ലൊക്കെ നമുക്ക് ലോസായിരിക്കും, എക്സ്പെൻസ് കൂടും, നമുക്ക് നമ്മുടെ ചിലവ് കൂടുതലായിരിക്കും, നമുക്ക് പ്രോഫിറ്റൊന്നും കിട്ടില്ല. അപ്പോൾ അസുഖമൊന്നും ഇല്ലാത്ത ബാച്ചാണ്, നല്ല ഫാമാണ്, കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ആവറേജ് ഈ വെയിറ്റ് കിട്ടും. അപ്പോൾ ഈ നമ്മൾ ഈ പറയുന്ന എക്സ്പെൻസാണ് നമുക്ക് ക്ലിയർ ആയിട്ട് വരുള്ളൂ. നമ്മൾ ഈ പറയുന്ന പ്രോഫിറ്റ് ഏറെക്കുറെ തുല്യമായിരിക്കും. അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത പോലെ തന്നെ 980 കോഴി, 1020 കോഴി ഇട്ടു, അതിലെ ലോസ് കഴിച്ചിട്ട് 980 കോഴി, അതേ ഇൻറ്റു ഒരു കോഴിയുടെ വെയിറ്റ് 2.3, അത് കൊടുക്കുമ്പോൾ നമുക്ക് 2254 നമുക്ക് ടോട്ടൽ വെയിറ്റ് കിട്ടുകയാണ്. അതേ ഇൻറ്റു 7, ഒരു കിലോയ്ക്ക് നമുക്ക് 7 രൂപയാണ് ഞങ്ങളുടെ ഭാഗത്തൊക്കെ തരുന്നത്. അപ്പോൾ ഏറെക്കുറെ എല്ലാ ഭാഗത്തും 7 രൂപയാണ്. ചില ഭാഗങ്ങളിൽ മാത്രമാണ് 6 രൂപ, 6, 6.5 ഒക്കെ കൊടുക്കുന്നത്. ബാക്കി എല്ലാ ഭാഗത്തും ഇപ്പോൾ 7 ആയിട്ടുണ്ട്. അപ്പോൾ 2254 ഇൻറ്റു 7, അപ്പോൾ നമുക്ക് കിട്ടുന്ന ടോട്ടൽ എമൗണ്ട് എന്ന് പറഞ്ഞാൽ 15,775 രൂപ. 15,775 രൂപ, 15,775 ആണ് നമുക്ക് കിട്ടുന്ന ടോട്ടൽ എമൗണ്ട് ആ ഫാമിൽ നിന്ന്. അപ്പോൾ നമുക്ക് കിട്ടിയ എമൗണ്ട് 15,775 രൂപ. അതിൽ നിന്ന് നമ്മുടെ എക്സ്പെൻസ്, അതായത് 3110 രൂപ. നമ്മൾ നേരത്തെ കൂട്ടിയ 3 എക്സ്പെൻസ്, ലിറ്ററിൻ്റെ ചാർജ്, ഇലക്ട്രിസിറ്റി ചാർജ്, കുമ്മായത്തിൻ്റെ ചാർജ്, ഇത് മൂന്നും കൂടെ വരുന്നത് 3110 രൂപ. അപ്പോൾ 15,775-ൽ 3110 നമ്മൾ കിഴിക്കുമ്പോൾ എത്ര കിട്ടും? 12,668 രൂപ. ഇത് നമ്മുടെ പ്രോഫിറ്റാണ്. 12,668 രൂപ നമുക്ക് ലാഭമായിട്ട് കിട്ടും. ഇത് ലിറ്റർ നമ്മുടെ ലാസ്റ്റ് കോഴിവളം നമുക്ക് വാരുന്ന പണിക്കൂലി കൂട്ടാതെയുള്ള പൈസയാണ്. ഇനി അതും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഒരാളെ വെച്ചിട്ടാണ് നിങ്ങൾ വാരിക്കുന്നെങ്കിൽ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 850 രൂപയെ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ 850 കൂടെ കഴിക്കുമ്പോൾ ടോട്ടൽ വരുന്ന പ്രോഫിറ്റ് 11,818 രൂപ, 11,818. അപ്പോൾ ആവറേജ് നമ്മൾ ഒരു 1000 Broiler കോഴിയെ വളർത്തിയാൽ നമുക്ക് കിട്ടാൻ പോകുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് 12,500 രൂപയാണ്. ഈ പറയുന്ന ക്യാഷ് എന്ന് പറയുന്നത് നമ്മുടെ ബാച്ച് ഹെൽത്തി ആയിരിക്കണം, അസുഖമൊന്നും ഉണ്ടാവരുത്, നല്ല ബാച്ചായിരിക്കണം, നല്ല നോട്ടമായിരിക്കണം, നല്ല ഫാമായിരിക്കണം, നല്ല വെയിറ്റ് കിട്ടിയാൽ നമ്മൾ ഈ പറയുന്ന ആവറേജ് വെയിറ്റ് നോർമലി നല്ല ഫാമാണെങ്കിൽ കിട്ടും. അപ്പോൾ ഈ ആവറേജ് വെയിറ്റ് കിട്ടിയാൽ നമുക്ക് 1000 Broiler കോഴി നമുക്ക് കിട്ടാൻ പോകുന്ന പ്രോഫിറ്റ് 12,500 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാം, 1000 കോഴിയിൽ നിന്ന് എത്ര കിട്ടും, 2000 കോഴിയിൽ നിന്ന് എത്ര കിട്ടും, 3000 എത്ര കിട്ടും, 5000 എത്ര കിട്ടും, 10,000 കോഴി എത്ര കിട്ടും. ഈ ഒരു എക്സ്പെൻസാണ് നമുക്ക് വരുന്നത്. അപ്പോൾ 1000 കോഴിയിലെ പ്രോഫിറ്റ് നമുക്ക് 5000 കോഴിയാണെങ്കിൽ അതേ ഇൻറ്റു 5 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടിക്കാണും 1000 കോഴിയെ വളർത്തിയാൽ എത്ര രൂപ പ്രോഫിറ്റ് കിട്ടും. പിന്നെ ഇത് പ്രോഫിറ്റബിൾ ആണോ എന്ന് ചോദിച്ചാൽ പ്രോഫിറ്റബിൾ ആണ്. നമ്മൾ നന്നായിട്ട് നോക്കണം. നമ്മൾ കോഴീനിട്ട് തീറ്റയും കൊടുത്ത് വെള്ളവും കൊടുത്ത് നമ്മൾ നമ്മുടെ പാട്ടിന് പോയാൽ നമുക്ക് പ്രോഫിറ്റൊന്നും കിട്ടത്തില്ല. നല്ല വൃത്തിയായിട്ട് നോക്കണം, നല്ല നോട്ടം വേണം, ഫാം നീറ്റായിരിക്കണം, ക്ലീൻ ആയിരിക്കണം. അതുപോലെ ഇടുന്ന ചിക്സിൻ്റെ ക്വാളിറ്റി, എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് വന്നാലേ ആ ബാച്ചിന് വെയിറ്റ് കിട്ടുകയുള്ളൂ. നല്ല വെയിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് പ്രോഫിറ്റബിളാണ്. അസുഖമൊന്നും വരാതെ നേരത്തെ തിരിച്ചറിയുക, നന്നായിട്ട് നോക്കുക, അങ്ങനെയാണെങ്കിൽ നല്ല പ്രോഫിറ്റബിളാണ്. അപ്പോൾ ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.